Ithu Sandoshathanula Oru Puthiya Thudakkamanu, Dayayi Anti YouTube.
കൂട്ടുകാരെ, ഇതൊരു യുദ്ധമാണ്. സാധാരണക്കാരൻ അവന്റെ ജീവിതത്തെ നേരിടുന്ന ഒരു യുദ്ധം.
Channel subscribe chethu Pinthu Nikaka Amme Narayana Lidu and Soundu.
ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തന്റെ ജീവിത യാഥാർത്ഥ്യത്തിനു വേണ്ടി മാറ്റിവെച്ച ഒരു സാധാരണക്കാരന്റെ യുദ്ധം. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലല്ല യുദ്ധം, ജീവിത യാഥാർത്ഥ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിലാണ് യുദ്ധം. ആകാശത്തിന് കീഴിലുള്ള ഏതൊരു ജീവിത സാഹചര്യത്തെയും നേരിടാനുള്ള കരുത്തും തന്റേടവും ആ യുദ്ധം അവന് സമ്മാനിച്ചു. ഒന്നും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയല്ല, വലിയ ഏമാനാകുന്നതിനു വേണ്ടിയുമല്ല, തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നവരുടെ മനസ്സ് നിറയുന്നതിനു വേണ്ടി മാത്രം. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി സാധാരണക്കാരന്റെ മുമ്പിൽ വരുന്ന ഏത് സാഹചര്യങ്ങളും സമ്മർദ്ദവും അവന്റെ കാലിനടിയിലെ മണ്ണിന് സമം ചവിട്ടി മെതിച്ച് മുൻപോട്ട് പോവുക തന്നെ ചെയ്യും.
പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തു എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്. ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരിപ്പിക്കരുത്, അതാർക്ക് നന്നാവില്ല. അപ്പോ നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം.